Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് MediaPixel marketing YouTube channel എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിൽ ആരംഭിക്കാം അതിനെക്കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. പല ആൾക്കാരും പാതി വഴിയിൽ വെച്ച് നിർത്തി പോകാറുണ്ട്. പക്ഷേ യൂട്യൂബിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ ആദ്യം കംപ്ലീറ്റ് ചെയ്യണം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു ക്രൈറ്റീരിയ തന്നെയാണ്. 4000 വാച്ച് ടൈമും 1000 സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. അതുപോലെ തന്നെ നല്ല വീഡിയോകളും ചെയ്യണം. വീഡിയോക്ക് നല്ല തംബ്നെയിൽ കൊടുക്കണം, ഹാഷ് ടാഗുകൾ കൊടുക്കണം. സിസ്റ്റമാറ്റിക്കായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബ് ചാനലിന് റീച്ച് ലഭിക്കുകയുള്ളൂ. അല്ലാത്തൊരു ചാനലിനും റീച്ച് ലഭിക്കില്ല. നിങ്ങളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ചയിൽ രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു മാസം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു, പിന്നീടൊരു 3 മാസം നിങ്ങൾ എന്ത് ചെയ്തു, വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസം നിങ്ങൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോക്ക് ഒരിക്കലും വ്യൂവേഴ്സ് വന്നോണമെന്നില്ല. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്നും ഒരു ഏണിങ്സ് ലഭിക്കുകയുള്ളൂ. അഥവാ സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബേഴ്സ് വരും. സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ വ്യൂവേഴ്സ് വരും, വ്യൂവേഴ്സ് വരും, വാച്ച് ടൈം എല്ലാ കാര്യങ്ങളും സെറ്റാവും. ഓക്കെ, പല ആളുകൾക്കും കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്യാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ചെയ്യും, പിന്നീടത് സ്റ്റോപ്പ് ചെയ്യും. കാരണം റെഗുലറായിട്ട് വീഡിയോ ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബിലൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ മാർക്കറ്റിംഗ് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ട് മാസം നല്ല വരുമാനം ഉണ്ടാക്കാം. അതും മോണിറ്റൈസ് ആകാതെ തന്നെ, ചാനൽ മോണിറ്റൈസ് ആകാതെ തന്നെ മാസം വരുമാനം ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് MediaPixel? MediaPixel എന്ന് പറയുന്നത് റിനെക്സ് എന്ന് പറയുന്ന മാർക്കറ്റിംഗ് കമ്പനിയുടെ യൂട്യൂബ് മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ്. ഈ പ്രോജക്റ്റ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ടൗൺ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് വരുന്നത്. എന്നാൽ ഒരു ടൗണിൽ നിന്നും ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ഒരു അവസരം ലഭിക്കുന്നത്. ഇവിടെ കമ്പനി ചെയ്യുന്നത് ഓരോ ടൗണിൽ നിന്നും പാർട്ട്ണർമാരെയാണ് എടുക്കുന്നത്.
എന്നാൽ ഇതിലൂടെ കമ്പനി ലക്ഷ്യം വെക്കുന്നത് ഡിജിറ്റൽ ഷോപ്പി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. അതിലേക്കുള്ളൊരു എൻട്രി മാത്രമാണ് ഈ ഒരു മാർക്കറ്റിംഗ് ചാനൽ എന്ന് പറയുന്നത്. അതവിടെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേഷനാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ഇവിടെ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമാകുന്ന എല്ലാ ആളുകൾക്കും പ്രതിമാസം മികച്ച വരുമാനം ഉണ്ടാകും എന്നതാണ്. അപ്പോൾ എങ്ങനെ ഒരു വ്യക്തിക്ക് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ MediaPixel എന്ന് പറയുന്ന മാർക്കറ്റിംഗ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, അതിനെന്തൊക്കെയാണ് ക്രൈറ്റീരിയ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ കമ്പനിയുടെ ചാനൽ പാർട്ട്ണറാവാൻ പ്രത്യേകിച്ചൊരു ക്രൈറ്റീരിയ അവിടെ വരുന്നില്ല. സാധാരണ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് വേണ്ട ക്രൈറ്റീരിയ എന്താണോ അത് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇമെയിൽ, ഒരു മൊബൈൽ നമ്പർ വേണം. മൊബൈൽ നമ്പർ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിൽ എന്തെങ്കിലും ഒരു ലിങ്ക്, കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അഥവാ വെബ്സൈറ്റ് ലിങ്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ലിങ്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അപ്പോൾ വെരിഫിക്കേഷൻ എന്നൊരു പാർട്ട് അവിടെ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. ആ മൊബൈലിലേക്കാണ് OTP വരിക. ആ OTP യൂട്യൂബിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടത് ഇമെയിലും മൊബൈൽ നമ്പറും മാത്രമാണ്. ഓക്കെ, വേറെ ഇവിടെ ഒരു ക്രൈറ്റീരിയയും വരുന്നില്ല. എന്നാൽ ഇവിടെ ഒരു പാർട്ട്ണറായി വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട ചാനൽ സെറ്റപ്പ് കമ്പനി തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ചാനൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു, അതുപോലെ തന്നെ ചാനലിന് നല്ല ബാനർ കൊടുക്കുന്നു, ലോഗോ കൊടുക്കുന്നു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സിനെ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രീമിയം റിയൽ ഇന്ത്യൻ സബ്സ്ക്രൈബേഴ്സിനെ കൂടി കമ്പനി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 2500 റുപ്പീസാണ്. ഈ ഒരു പേയ്മെൻറ്റ് കൂടി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിൽ ID password, അഥവാ ചാനലിൻ്റെ ഇമെയിൽ ID password നിങ്ങൾക്ക് കമ്പനി അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ആക്സസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഒരു പാർട്ട്ണറാവാൻ ആഗ്രഹിക്കുന്നവർ ഇത്രയുമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, ടൗണ്, ഡിസ്ട്രിക്ട്, ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യണം, കമ്പനിക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി ചാനൽ പാർട്ട്ണറായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യേണ്ടത് ഈ ചാനൽ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. മാനേജ് ചെയ്യുക എന്ന് പറയുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, അഥവാ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി വെക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാം. ഇത്തരം കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. വീഡിയോ അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ തംബ്നെയിൽ നിങ്ങൾക്ക് തരാം, ആ തംബ്നെയിൽ കൊടുക്കുക, അതുപോലെ തന്നെ ഹാഷ്ടാഗ് തരും, ഹാഷ്ടാഗും എന്ത് ചെയ്യുക, വീഡിയോ ആ ഡിസ്ക്രിപ്ഷനിൽ എന്ത് ചെയ്യുക, കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കമ്പനി തരും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അതേപോലെ തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത യൂട്യൂബ് ചാനലിൽ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അത്ര മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതാണ് മാനേജ്മെൻറ്റിനോട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ചാനൽ പാർട്ട്ണറായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇനി ഇവിടെ ഒരു വ്യക്തി സ്റ്റാർട്ട് ചെയ്തു, ചാനൽ പാർട്ട്ണറായി. അദ്ദേഹം ചെയ്യേണ്ടത് ചാനൽ മാനേജ് ചെയ്യുന്നുണ്ട്, വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഫസ്റ്റ് കിട്ടുന്ന ഇൻകം എന്ന് പറഞ്ഞാൽ വീഡിയോ ബോണസ് ഇൻകമാണ്. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സാണുള്ളത്, ചാനൽ വ്യൂവേഴ്സ് ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ട് എല്ലാ മാസവും എത്ര വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ആ വീഡിയോക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഓരോ വീഡിയോകൾക്കും 100 രൂപ വരെ നിങ്ങൾക്ക് ബോണസായിട്ട് ലഭിക്കും. ഇനി രണ്ടാമത്തെ ഇൻകം എന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം കിട്ടുന്ന ഇൻകമാണ്. പ്രൊമോഷണൽ വീഡിയോകൾ നിങ്ങളുടെ റെഫറൽ വഴി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളുടെ പ്രൊമോഷണൽ വീഡിയോകൾ എടുക്കാം. ഓൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തുള്ള ഏത് സ്ഥാപനം ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പ്രൊമോഷണൽ വീഡിയോകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ സ്ഥാപനങ്ങളുടെ പ്രൊമോഷണൽ വീഡിയോകൾ എടുക്കാം. ഇങ്ങനെ ഒരു പാർട്ണറായ ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം റെഫറൽ വഴി ഒരു പ്രൊമോഷണൽ വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും സർവീസ് ചാർജ് എത്രയാണോ സർവീസ് ചാർജിൽ നിന്നും 49% നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് രണ്ടാമത്തെ ഇൻകമാണ്. വളരെ സീരിയസ് ആയിട്ട് ഒരു പാർട്ണർ സംബന്ധിച്ചോളം വളരെ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത വരുമാനം എല്ലാ മാസവും ഇതിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തൊരു വരുമാനമുണ്ട്, അത് എല്ലാവരും ആഗ്രഹിക്കുന്ന വരുമാനമാണ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഏതൊരു ആളുടെയും സ്വപ്നമാണ് ചാനൽ മോണിറ്റൈസ് ആകുക എന്നുള്ളത്, മോണിറ്റൈസ് ഇൻകം. എന്നാൽ ഇവിടെ നിങ്ങളുടെ ചാനൽ അഥവാ മാർക്കറ്റിംഗ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, ആ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ 100% മോണിറ്റൈസ് ഇൻകം നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ വരുമാനം. ഇവിടെ ചാനൽ മോണിറ്റൈസ് ആകാൻ വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ ചാനൽ മോണിറ്റൈസ് ആകും. കാരണം കമ്പനി തന്നെ ചാനലുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈം എല്ലാം വരും. ഏകദേശം ഓൾമോസ്റ്റ് ഒരു 6 മന്ത് കൊണ്ട് ചാനൽ മോണിറ്റൈസ് ആകാനുള്ള എല്ലാ സംവിധാനങ്ങളും കമ്പനിയുടെ ഭാഗത്തുനിന്ന് എല്ലാ പാർട്ട്നേഴ്സിനും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ചാനൽ മോണിറ്റൈസ് എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡ്രീം അഥവാ യൂട്യൂബിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സ്വപ്നമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ചാനൽ മോണിറ്റൈസ് ഇൻകം 100% അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വ്ളോഗിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ വ്ളോഗ് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള WhatsApp നമ്പർ കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഫൈനലായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഡിജിറ്റൽ ഷോപ്പിംഗ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇവിടെ ചാനൽ പാർട്ട്ണറായി വരുന്നവർക്ക് എല്ലാവർക്കും ഡിജിറ്റൽ ഷോപ്പിലേക്കൊരു എൻട്രി കമ്പനി നൽകുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ഡിജിറ്റലായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്.
അഥവാ ഡിജിറ്റൽ ഷോപ്പി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ ലഭിക്കുന്ന ഏണിങ്സ് എല്ലാ ചാനൽ പാർട്ട്ണറായിട്ട് വരുന്നവർക്കും ലഭിക്കും. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കമ്മ്യൂണിറ്റി ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് WhatsApp നമ്പറിലോ അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റോ സന്ദർശിക്കാം. അതുപോലെ തന്നെ ചാനൽ പാർട്ട്ണറാവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ വ്ളോഗ് ഒന്ന് വിസിറ്റ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.